ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും 3 ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജെലാറ്റിനോ ചൈന ഗ്രാസോ ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഒന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലെ രണ്ടോ മൂന്നോ ചേരുവകൾ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കിഡു ഡെസേർട്ടാണ്. അപ്പോൾ ഈ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് പാലാണ് എടുത്തത്, അതായത് 1/2 ലിറ്റർ പാല്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മൈദയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. മൈദ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കൊക്കോ പൗഡറാണ്. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് എടുത്തത്. ഇനിയിപ്പോൾ 2 ടേബിൾ സ്പൂൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡറും അതുപോലെ മൈദ ഇതിലിട്ടിട്ട് കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 കപ്പ് മുതൽ 3/4 കപ്പ് വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. 3/4 കപ്പ് ഇട്ട് കൊടുത്താൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ 1/2 കപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൈദയൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ 1 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്തത് കേട്ടോ. നെയ്യിന് പകരം ശരിക്കും ബട്ടറാണ് വേണ്ടത്. ബട്ടർ ചേർക്കുമ്പോൾ നമ്മുടെ പുഡിംഗ് മിക്സിന് നല്ലൊരു ഗ്ലേസിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വാങ്ങി വെക്കാം. പിന്നെ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ 8 ബ്രെഡാണ് എടുത്തത്. ബ്രെഡിൻ്റെ അരികവശം എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പുഡിംഗ് ട്രേയിൽ ബ്രെഡ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഒരു ലെയർ ബ്രെഡ് വെച്ചാൽ മതി കേട്ടോ. പുഡിംഗ് ട്രേ തന്നെ വേണമെന്നില്ല, നമുക്ക് ഏത് പാത്രത്തിലും ഇതുപോലെ പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ലെയർ ബ്രെഡ് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് പുഡിംഗ് മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബ്രെഡ് ഒന്ന് വെറ്റാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഡ്രൈ ആയിട്ട് തന്നെയാണ് ബ്രെഡ് വെച്ചത്. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഈ ചോക്ലേറ്റ് സോസ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ ബ്രെഡ് ഒന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട്, ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, ഏകദേശം ഒരു പകുതി ഭാഗം. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ 4 ബ്രെഡും കൂടെ വെച്ചിട്ടുണ്ട്. 2 ലെയറായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള ചോക്ലേറ്റ് സോസ് മൊത്തത്തിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. പാത്രത്തിലുള്ള കംപ്ലീറ്റ് സോസ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നല്ല ചൂടോട് കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തണുക്കണം. റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു മണിക്കൂറൊക്കെ ചുരുങ്ങിയത് വെച്ചാൽ മതി. അപ്പോഴേക്കും നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ 2-3-4 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ പുഡിങ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സൊക്കെ വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഞാൻ ചോക്ലേറ്റ് ആയതുകൊണ്ട് കുറച്ചും കൂടി ഒരു കോമ്പിനേഷന് വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിങ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്.
എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ, നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മതി. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.